പപ്പടം വിൽക്കാനായി ഒരു വിദ്യാർത്ഥി വന്നു. ചെറിയ കുട്ടിയാണ്. കണ്ടപ്പം ഒരു സങ്കടം തോന്നി. നിങ്ങളോടൊന്ന് പങ്കുവെക്കുകയാണ്. നിങ്ങളാരും ഫ്രീ ആയൊന്നും കൊടുക്കണ്ട. ആ കുട്ടിയുടെ കയ്യിലുള്ള പപ്പടം നിങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പം ഒന്ന് മേടിച്ച് സഹായിച്ചാൽ മതി. ആ കുട്ടീനെ ഞങ്ങൾ പരിചയപ്പെടുത്താം. എന്താ മോൻ്റെ പേരെന്താ?
നന്ദു.
നന്ദു എന്നാണ് ഈ കുട്ടിയുടെ പേര്. എന്താണ് പപ്പടം വിൽക്കാനുള്ള കാരണം?
അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണ്.
എന്താ മോനെ അമ്പൊക്കെ പറ്റിയതാണ്?
നട്ടെല്ല് തേയ്മാനം.
അച്ഛനോ?
അച്ഛൻ വിട്ടിട്ട് പോയി.
ആ.
ഹലോ കൂട്ടുകാരെ, അപ്പൊ എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടോ? നന്ദു എന്നാണ് ആ ഒരു കുട്ടിയുടെ പേര്. അവൻ +2 കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പപ്പടം വിൽക്കാനായിട്ട് ഓരോ വീടുകളിലും നടക്കുകയാണ്. അപ്പൊ അങ്ങനെ പപ്പടവും കൊണ്ടൊരു വീട്ടിൽ ചെന്നപ്പോൾ അവിടുത്തെ ഒരു ഉസ്താദാണെന്ന് തോന്നുന്നു. അദ്ദേഹം അവന്റെ അടുത്ത് എന്താണ് വീട് എവിടെയാണ് അങ്ങനെയൊക്കെ ചോദിച്ച് ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാക്കി. അപ്പൊ അവൻ ആ ഒരു പ്രായത്തിൽ ആ ഒരു പപ്പടം വിൽക്കാൻ വേണ്ടി നടക്കുന്നത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. അവന്റെ അമ്മ പെട്ടെന്ന് നടുവിനെന്തോ തേയ്മാനമൊക്കെ ഉണ്ടായി കിടപ്പിലായിപ്പോയി. അപ്പോൾ അമ്മയെ നോക്കാൻ വേണ്ടിയിട്ടാണ്, അമ്മയ്ക്ക് മരുന്നും അതുപോലെ തന്നെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ആ ഒരു പപ്പടമായിട്ട് എല്ലാ വീട്ടിലും വിൽക്കാൻ വേണ്ടി നടക്കുന്നത്. അപ്പൊ അത് കണ്ടപ്പോ, ആ ഒരു വീഡിയോ കണ്ടപ്പോ എനിക്ക് ഒരുപാട് വിഷമം തോന്നി. അപ്പൊ എനിക്ക് തോന്നി എന്റെ ചാനലിൽ കൂടെ ആ ഒരു മോനെ കുറിച്ച് അറിയിക്കണം. അവന്റെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയുടെ കൂടെ ഉൾപ്പെടുത്താം. കാരണം നമ്മളെ കൊണ്ടാവുന്ന പോലെ എല്ലാവരും സഹായിക്കണമെന്ന് ഞാൻ ഒരിക്കലും നിർബന്ധം പറയില്ല. സഹായിക്കാൻ മനസ്സുള്ളവർക്ക് ആ മോന്റെ Google pay നമ്പറും അവന്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തേക്കാം. സഹായിക്കാൻ മനസ്സുള്ളവർക്ക് ദയവ് ചെയ്ത് അവനെ സഹായിക്കാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, അച്ഛൻ ഉപേക്ഷിച്ചു പോയതാണ്, അമ്മ മാത്രമേ ഉള്ളൂ, പിന്നെ രണ്ട് സഹോദരങ്ങളോ മറ്റോ ഉണ്ട്. അപ്പൊ ഇവനാണെന്ന് തോന്നുന്നു ഏറ്റവും മൂത്തതെന്ന് തോന്നുന്നു, മൂത്ത മകനാന്ന് തോന്നുന്നു. അപ്പൊ അവനെ കൊണ്ടാവുന്ന രീതിയിൽ +2 കഴിഞ്ഞു, പിന്നീട് പഠിക്കാൻ പോകാനുള്ള ഒരു സാഹചര്യമോ വരുമാനമോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കുടുംബം നോക്കാനും അമ്മയുടെ ചികിത്സ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടൊക്കെ അവൻ ഈ ഒരു പപ്പട കച്ചവടമായിട്ട് ഓരോ വീടുകളിലും നടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പയ്യൻ നിങ്ങളുടെ വീടുകളിൽ എത്തുവാണെന്നുണ്ടെങ്കിൽ, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു ചെറുക്കൻ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ടാവുന്ന പോലെ അവനെ സഹായിക്കാൻ ശ്രമിക്കുക. അപ്പൊ എന്തായാലും ഈ ഒരു മോനെ സഹായിക്കണമെന്ന് മനസ്സുള്ളവർക്ക് അവന്റെ ആ ഒരു നമ്പരും ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കൊടുക്കാം. പറ്റുന്നവർ അവനെ ഒന്ന് സഹായിക്കുക. കാരണം നമ്മളൊക്കെ എത്രയോ പൈസ വെറുതെ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവാക്കി കളയുന്നു അല്ലെ? അപ്പൊ ആ ഒരു മോൻ ആ ഒരു പ്രായത്തിൽ +2 എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 16-17 വയസ്സൊക്കെ ഉണ്ടാവത്തുള്ളൂ. ആ ഒരു പ്രായത്തിൽ സ്വന്തം കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് പപ്പടവുമായിട്ട് ഓരോ വീടുകളിലും കച്ചവടത്തിന് വേണ്ടിയിട്ട് നടക്കുന്ന ആ ഒരു പയ്യന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. അവൻ എന്താ പറയാ, അവനെ കൊണ്ടാവുന്ന പോലെ അവൻ കഷ്ടപ്പെട്ട് തന്നെ, കാരണം അവനെ കൊണ്ടാവുന്ന ഒരു ജോലി അവൻ ചെയ്യാണ്. അവന്റെ പഠിത്തം പോലും അവൻ നോക്കുന്നില്ല. കാരണം പഠിക്കാനുള്ള ഒരു സാഹചര്യമോ പൈസയോ ഒന്നും തന്നെ ഇല്ല. ആകെയുള്ള ഒരു അമ്മയാണ്. ആ അമ്മയ്ക്ക് പെട്ടെന്നാണ് നടുവിന് തേയ്മാനം വന്ന് കിടപ്പിലായി പോയത്. നന്ദു എന്നാണ് അവന്റെ പേര്. അപ്പൊ എന്തായാലും അവന്റെ ആ ഒരു അവസ്ഥ കണ്ടപ്പോ ഒരുപാട് വിഷമം തോന്നി. അത്രയും ചെറിയൊരു പ്രായമല്ലേ. അപ്പൊ നമ്മളെ കൊണ്ടൊക്കെ ആവുന്ന പോലെ പറ്റുവാണെന്നുണ്ടെങ്കിൽ ആവുന്ന പോലെ എല്ലാവരും ഒന്ന് സഹായിക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഞാൻ ആരെയും ഒരിക്കലും നിർബന്ധിക്കത്തില്ല. കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ ജീവിക്കുന്നവരാണ് നമ്മളെല്ലാവരും അല്ലേ? ഓരോരുത്തരും ഓരോരോ ബുദ്ധിമുട്ടുകളിൽ ജീവിക്കുന്നതാണ്. പക്ഷെ അതിലേറെ ബുദ്ധിമുട്ടിൽ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ ഈ ഒരു മോന്റെ കാര്യം തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചെറുപ്രായത്തിൽ തന്നെ അവൻ അവന്റെ കുടുംബം നോക്കേണ്ട ഒരു അവസ്ഥ അവന് വന്നു. അപ്പൊ എന്തായാലും നമ്മളെ കൊണ്ടാവുന്ന പോലെയൊക്കെ ഒരു 100 രൂപ അല്ലെ ഒരു 50 രൂപ ആണെങ്കിൽ പോലും അവർക്കത് നമ്മൾ സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കതൊരു ആശ്വാസമായിരിക്കാം. അപ്പൊ എന്തായാലും ഇതുപോലെയുള്ള മക്കളൊക്കെ ഇതുപോലെ എന്തെങ്കിലും ചെറിയ കച്ചവടത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ വീടുകളിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ അവരെ കുറിച്ചൊന്ന് ചോദിച്ചു മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. കാരണം ഇതുപോലുള്ള ഓരോരോ ബുദ്ധിമുട്ടുകളും കുടുംബത്തിലെ ഓരോരോ പ്രാരാബ്ദങ്ങളും കൊണ്ടായിരിക്കും ഇതുപോലുള്ള കൊച്ചു കുട്ടികൾ ഇങ്ങനെയുള്ള ഓരോ ജോലിയായിട്ടൊക്കെ ഇറങ്ങുന്നത്. അപ്പൊ എന്തായാലും ഇതുപോലെ ആരെങ്കിലൊക്കെ നമ്മുടെ വീടുകളിൽ വരുവാണെങ്കിൽ നമ്മൾ അവരുടെ എന്താ പറയാ, ഇതുപോലെയുള്ള ചെറിയ പയ്യന്മാരൊക്കെ ആണെങ്കിൽ അവരെ കുറിച്ച് ചോദിക്കുക, എന്താണെന്നൊക്കെ ഉള്ളത് ചോദിച്ച് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അപ്പൊ എന്തായാലും ഈ ഒരു നന്ദു എന്ന് പറയുന്ന ആ ഒരു മോന്റെ ഡീറ്റെയിൽസും അതിന്റെ നമ്പരും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പറ്റുന്നവര് ആവുന്ന പോലെ ഒന്ന് സഹായിക്കാൻ ശ്രമിക്കുക.